ഇവിടുത്തെ NDAയുടെ കേന്ദ്ര ഭരണത്തിന്റെ ഭാഗമാണ് കേരളത്തിൽ 6 വരി വികസന പാത നടക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ 10 വർഷത്തിനിടയിൽ 50,000 കിലോമീറ്ററാണ് എക്സ്പ്രസ് ഹൈവേകൾ നരേന്ദ്രമോദി സൃഷ്ടിച്ചിട്ടുള്ളത്. പെട്ടെന്ന് കാണുന്നത് റോഡാണ്. ഇനി എയർപോർട്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ 74 എയർപോർട്ടുകളാണ് ഇന്ത്യയിൽ ഉണ്ടായത്. ഇന്ന് 145 എയർപോർട്ടുണ്ട്. അവസാനത്തെ എയർപോർട്ട് വന്നിട്ടുള്ളത് അയോധ്യയിലാണ്. സാക്ഷാൽ മര്യാദ പുരുഷോത്തമന്റെ ശ്രീരാമ ജന്മഭൂമിയിൽ വാൽമീകി മഹർഷിയുടെ സ്മാരകമായി 145-ാമത്തെ എയർപോർട്ട് വന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചത് 250 പുതിയ എയർപോർട്ടുകളാണ്. ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറുമ്പോൾ ആ ഇന്ത്യക്ക് പറക്കണം, വലിയ വേഗതയിൽ പറന്നു നീങ്ങണം. അതിനുള്ള ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യമാണ് നരേന്ദ്രമോദി സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഏറ്റവും അവസാനം നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ച ജമ്മു കാശ്മീരിൽ പോയി. ജമ്മുവിൽ അദ്ദേഹം ഒരു ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾ അറിയുമോ അത് എത്രാമത്തതാണെന്ന്? 24-ാമത്തെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.